2005 ജൂലൈ 25-ന് അന്തോണിയാർ കോളനിയിൽ മണ്ണിടിച്ചിലുണ്ടായി. 6 വീടുകൾ പൂർണ്ണമായി തകരുകയും 4 പേരുടെ ജീവൻ നഷ്ടമാവുകയും ചെയ്തു. അന്നു തൊട്ടിങ്ങോട്ട് ഓരോ മഴക്കാലത്തും അന്തോണിയാർ കോളനിയിലെ കുടുംബങ്ങളുടെ മനസ്സിൽ ആശങ്ക നിറയും. മണ്ണിടിയുമോ എന്ന ഭയമാണ്. മഴ കനത്തു പെയ്യുന്നതോടെ സുരക്ഷിത ഇടത്തേക്ക് മാറണമെന്ന അധികൃതരുടെ പതിവ് നിർദ്ദേശമെത്തും. മറ്റ് മാർഗങ്ങളില്ലാത്തതിനാൽ ഓരോ മഴക്കാലത്തും വീട് വിട്ട് കുടുംബങ്ങൾ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറി താമസിക്കും. ഈ മഴക്കാലത്തും അന്തോണിയാർ കോളനിയിലെ കുടുംബങ്ങളുടെ ആശങ്കയ്ക്കും ദുരിതത്തിനും കുറവൊന്നും ഉണ്ടായിട്ടില്ല.
கடந்த 19 வருஷமாக ஒரு நாடோடிகளை போல் எங்கள் படுக்கை பெட்டியெல்லாம் தூக்கிக்கிட்டு குழந்தை குட்டியை பெரியவங்க வயசானவங்க எல்லாரையும் கூட்டிகிட்டு அந்தோனியார் காலனியில் இருக்கிற நாங்கள் எல்லாம் இந்த ஜூன் ஜூலை மாதத்தில் நாங்கள் அலைஞ்சிட்டு இருக்கிறோம். இதே வேலையாக போச்சு. 19 வருஷம் ஆச்சு. இது வரைக்கும் யாதொரு நடவடிக்கை அரசாங்கத்தால் எங்களுக்கு கிடைக்கல.
മണ്ണിടിച്ചിൽ ദുരന്തത്തിന് ശേഷം അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിൽ അന്തോണിയാർ കോളനിയിൽ ദുരന്ത മുന്നറിയിപ്പ് സംവിധാനം സ്ഥാപിച്ചു. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശത്തു നിന്നും കുടുംബങ്ങളെ മറ്റൊരിടത്തേക്ക് മാറ്റിപ്പാർപ്പിക്കണമെന്ന ആവശ്യം കഴിഞ്ഞ കുറെ കാലങ്ങളായി നിലനിൽക്കുന്നു. പക്ഷേ ഇന്നും അക്കാര്യത്തിൽ കാര്യമായ പുരോഗതിയൊന്നും ഉണ്ടായിട്ടില്ല.
2005ல் இதே மாதிரி தான் வீடு இடிஞ்சு இங்கேருந்து மூணு நாலு பேர் இறந்தாங்க. அப்போ இருந்து இதே பிரச்சனை நடந்துக்கிட்டே தான் இருக்குது. வருஷம் வருஷம் நாங்கள் இந்த மழை வரும்போது பயந்துகிட்டே தான் இருக்கும். சின்ன பிள்ளைங்களை வச்சுட்டு என்ன செய்ய, எங்கே போகணும்னு தெரியாது. சொந்தக்காரங்க வீட்டுக்கு போனாலும் எத்தனை நாள் போய் சொந்தக்கார வீட்டில் இருக்க முடியும்?
മഴ കനത്തതോടെ ഇത്തവണയും അന്തോണിയാർ കോളനിയിലെ കുടുംബങ്ങൾ വീടുപേക്ഷിച്ച് സുരക്ഷിത ഇടത്തേക്ക് മാറിക്കഴിഞ്ഞു. മണ്ണിടിച്ചിൽ ദുരന്തമുണ്ടായി ഒപ്പമുണ്ടായിരുന്ന 4 പേരെ നഷ്ടമായിട്ട് 2 പതിറ്റാണ്ടോടടുക്കുകയാണ്. പക്ഷേ ഇനിയും തങ്ങളുടെ ജീവന് സുരക്ഷിതത്വം നൽകാൻ പോന്ന ഇടപെടൽ അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകാത്തതിൽ വലിയ അമർഷം ഈ കുടുംബങ്ങൾക്കുണ്ട്. News bureau, Adimali.